നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്ന് ആഗസ്റ്റ് മാസത്തെ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. രോഹിണിക്കാരെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം എന്താ വെച്ചാൽ ഈ മാസത്തിൽ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ അഞ്ചാം ഭാവത്തിലും അതേപോലെ തന്നെ 12-ാം ഭാവത്തിൽ ശനിയാണ്. അപ്പോൾ ശനിയും ചൊവ്വയും പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ആവശ്യമില്ലാതെ എടുത്തിയാട്ടം, വാശി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാനും നിയമപരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരെ അഭിമുഖീകരിക്കേണ്ടി വരിക, ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടേണ്ടി വരിക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രോഗങ്ങളുള്ളവർ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരു മാസമാണ്. പക്ഷെ പേടിക്കാനില്ല. രക്ഷാസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്. ദീർഘായുർ യോഗം കാണുന്നുണ്ട്. ഗുരുശുക്ര യോഗം ഉള്ളത് കാരണം കൊണ്ട് നല്ല ഭാര്യാഗുണം അനുഭവിക്കാനായിട്ടും പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള തൊഴിൽ കിട്ടാനായിട്ടും യോഗമുണ്ട്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. അത് കാരണം കൊണ്ടൊക്കെ തന്നെ ദൈവാധീനമുള്ളത് കാരണം കൊണ്ടും നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളത് കാരണം കൊണ്ടും ഗുണം തന്നെയാണ് പറയേണ്ടത്. കാരണം ഭാഗ്യാധിപതി തന്നെയാണ് കർമാധിപത്യം വഹിച്ച് സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ ഗുണവും നല്ല ഭാഗ്യങ്ങളും ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ഗുണം കാണുന്നുണ്ട്. എങ്കിലും പത്താം ഭാവത്തിൽ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ പത്താം ഭാവത്തിൽ രാഹു നിന്ന് കഴിഞ്ഞെന്നാൽ ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ മുടക്കങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അമൃതവിഷകണ്ഠകാരകനാണ് രാഹു. അപ്പോൾ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ കർമ്മത്തിൽ ചില സമയത്ത് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ വിദേശത്തൊക്കെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയാത്രയ്ക്ക് യോഗമുള്ള ഒരു സമയമാണ്. എന്തായാലും ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ രക്ഷാസ്ഥാനത്ത് വ്യാഴത്തോട് യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനായിട്ട് യോഗമുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾക്ക് യോഗമുള്ളൊരു മാസമാണ്. എന്തായാലും അത് ശ്രദ്ധിക്കണം. അതിൻ്റെ പേരിലൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വീട് വിട്ട് നിൽക്കാനാണ് ഈ ജാതകപ്രകാരം യോഗം കാണുന്നത്. പാപയോഗമാണ് നാലാം ഭാവത്തിൽ. ഘണ്ണകാരകനായിരിക്കുന്ന കേതു നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്നൊരവസ്ഥ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട് വിട്ട് നിൽക്കുന്നവർക്കാണ് അനുകൂലമായ ഗുണഫലങ്ങളൊക്കെ കൂടുതലായിട്ടും കിട്ടാനുള്ള സാധ്യത. യാത്രകൾക്കൊക്കെ യോഗമുള്ളൊരു സമയമാണ്. വിദേശയാത്ര പോലുള്ള കാര്യങ്ങൾ, പുണ്യക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എങ്കിൽ പോലും ഈ ചൊവ്വയും ശനിയും പരസ്പരം കേന്ദ്രത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ആ പരസ്പര ദൃഷ്ടി ഒരു വേദത്തെയാണ് ചെയ്യുന്നത്. അപ്പം നിവർത്തി സ്ഥാനാധിപതിയെ വേദിച്ചുകൊണ്ടാണ് കർമാധിപതിയായിരിക്കുന്ന ശനി അവിടെ നിൽക്കുന്നത്. ശനിദോഷ പരിഹാരം ചെയ്യുക, രാഹുദോഷ പരിഹാരവും ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസം നല്ല ഗുണം അനുഭവിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.